കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ലീഗിന്റെ ശ്രമം ഫലം കാണുമോ? മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ മധ്യസ്ഥരായി ഇറങ്ങിയിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതുപോലെയാണ്. ലീഗിന്റെ വലിയ തറവാട് എന്നറിയപ്പെടുന്ന പാണക്കാട് കുടുംബത്തിലെ റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡിന്റെ ചെയർമാനായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുനമ്പത്തുള്ള നാനൂറ്റി നാല് ഏക്കർ ഭൂമി വഖഫിന്റേതാണെന്ന് പ്രഖ്യാപിച്ചതും അത് തിരിച്ചു പിടിക്കാൻ കേരള റവന്യൂ വകുപ്പിന് നോട്ടീസ് നൽകിയതും. ഇപ്പോൾ അതേ തങ്ങൾ കുടുംബത്തിൽപ്പെട്ട ആളാണ് ഒത്തുതീർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും മുസ്ലിം ലീഗിന്റെ ഇരട്ടത്താപ്പ്. മുനമ്പത്തെ ഈ ഭൂമി അവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ ലീഗിന് അത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ വഖഫ് ബോർഡിനോട് ശുപാർശ ചെയ്യട്ടെ. എന്താണെങ്കിലും തങ്ങൾ കുടുംബക്കാർ തന്നെയാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണക്കാർ. അപ്പോൾ അവർ തന്നെ ഈ വിഷയം തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അരമനകൾ കയറിയിറങ്ങുകയല്ല വേണ്ടത്. നിലവിൽ ഇപ്പോഴത്തെ പത്രവാർത്തകൾ വെച്ച് നോക്കിയാൽ കേരളത്തിൽ മുനമ്പത്ത് മാത്രമല്ല വഖഫുമായി ബന്ധപ്പെട്ട ഭൂമി പ്രശ്നങ്ങളുള്ളത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പലരുടെയും പേരിലുള്ള ഭൂമി തങ്ങളുടേതാണെന്ന് പറഞ്ഞ് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിരിക്കുന്നതായി വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും കാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്നതും സർക്കാരിലേക്ക് കരമടച്ചുകൊണ്ടിരിക്കുന്നതുമായ ഭൂമിയുടെ മേലാണ് വഖഫ് ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് എന്നത് ഏറെ ഖേദകരമാണ്. വഖഫ് നോട്ടീസ് നൽകിയിരിക്കുന്ന ഈ ഭൂമികൾ ക്രിസ്ത്യാനികളുടേതും ഹിന്ദുക്കളുടെയും മാത്രമല്ല, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും ഉൾപ്പെടുന്നുണ്ട്. നോട്ടീസ് ലഭിച്ചവരിൽ ഭൂരിഭാഗവും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ ആണെന്ന് മാത്രം. വഖഫിന്റെ ഈ ഭൂമി പിടിച്ചെടുക്കൽ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. കാലാകാലങ്ങളായി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും വളരെയധികം സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ചിരുന്ന ഒരു നാടായിരുന്നു കേരളം. എന്നാൽ ഈ വഖഫ് വിഷയത്തോടുകൂടി കേരളത്തിലെ ആ മതസൗഹാർദ്ദത്തിനാണ് കോട്ടം തട്ടിയിരിക്കുന്നത്. ഇത് കേരളത്തിലെ മുസ്ലിം മത നേതൃത്വം മനസ്സിലാക്കി തക്കതായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അത് കേരളത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.